കേക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ ദിവസമായല്ലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് കുട്ടികൾ ഡ്രീം കേക്ക് ഉണ്ടാക്കി തരുമോ എന്നുള്ളൊരാഗ്രഹമായിട്ട് വന്നത്. എന്നാൽ പിന്നെ കുട്ടികൾ ചോദിച്ചതല്ലേ, നമ്മളും അത് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുമില്ല. എന്നാൽ നമുക്ക് ഇന്ന് ഒരു ഡ്രീം കേക്ക് ഉണ്ടാക്കി നോക്കിയാലോ. ഡ്രീം കേക്കിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് chocolatecake ആണല്ലോ. അപ്പൊ അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം തന്നെ റൂം ടെമ്പറേച്ചറിൽ വെച്ച മുട്ട, ഒരു മൂന്ന് മുട്ടയാണ് ഞാൻ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജിൽ ഒക്കെ വെച്ച മുട്ടയാണെങ്കിൽ നമുക്കത് ഒരു അരമണിക്കൂറെങ്കിലും പുറത്ത് വെച്ചിട്ട് വേണം നമുക്ക് കേക്ക് ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ. ഇനി അത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്യുക. അതിലേക്ക് ഒരു ഗ്ലാസ് പഞ്ചസാര, പൊടിച്ചു വെച്ച പഞ്ചസാര ഒരു ഗ്ലാസ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ chocolatecake ഉണ്ടാക്കിയതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിൻ്റെ മുകളിൽ കാർഡിൽ കൊടുക്കാം, നിങ്ങളതൊന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ ഞാനിത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. മുക്കാൽ ഗ്ലാസ് ഓയിലും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മൂന്ന് മുട്ട റൂം ടെമ്പറേച്ചറിലെ മുട്ട നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ ഒരു കപ്പ് പഞ്ചസാര പൊടിച്ചതും മുക്കാൽ ഗ്ലാസ് ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഈ മിക്സ് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഒന്ന് മെൽറ്റ് ആവണം. ഇനി നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആയ മൈദാമാവ് ഒരു കപ്പാണ് ഞാൻ എടുത്തത്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു കപ്പ് മൈദാമാവ്, അതിൻ്റെ കൂടെ മൂന്ന് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം, നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മുടെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ട് വേണം നമ്മുടെ ഈ കേക്കിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒരുപാട് ഇട്ട് ബീറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മൊത്തത്തിൽ സേവ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു മുട്ട മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മളുടെ കേക്ക് ബാറ്റർ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കേക്ക് മോൾഡൊന്നും വേണമെന്നൊന്നുമില്ല. ഇതുപോലൊരു സ്റ്റീലിൻ്റെ പാത്രം ഉണ്ടായാലും മതി. അതിലേക്ക് ബട്ടറോ ഓയിലോ അല്ലെങ്കിൽ നെയ്യാണെങ്കിലും മതി. കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ബട്ടർ പേപ്പർ വേണമെന്നൊന്നുമില്ല. നന്നായിട്ട് തന്നെ ഇതൊന്ന് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന മെത്തേഡ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അതൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ചെക്ക് ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു റിബൺ ടൈപ്പിൽ വേണം നമുക്ക് നമ്മുടെ കേക്ക് ബാറ്റർ കിട്ടാൻ. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. എയർ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടും. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇതുപോലെ ഒരു തെരുകെന്ന് പറയും, അതൊന്ന് വെച്ച് കൊടുക്കുക. ഒരു കമ്പി പോലെ അതിൻ്റെ മുകളിൽ വേണം നമുക്ക് ഈ കേക്കിന്റെ പാത്രം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ ഒന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിരുന്നു. അപ്പോൾ പ്രീ ഹീറ്റ് ചെയ്യാന്ന് പറയില്ല, ആ ഒരു മെത്തേഡാണ്. അത് ഏകദേശം ഒരു അരമണിക്കൂറോളം പ്രീ ഹീറ്റ് ചെയ്തിരുന്നു. എന്നിട്ട് അത് നമുക്ക് കേക്ക് ഒന്ന് കേക്കിൻ്റെ ആ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമും പിന്നെ ഒരു ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം ലോ ഫ്ലെയിമിലും വെച്ചിട്ട് നമുക്ക് നടുവിൽ കുത്തി കൊടുക്കുമ്പോൾ ഒട്ടാണ്ട് ഒരു കത്തിയോ ഒരു ടൂത്ത് പിക്കോ വെച്ച് കുത്തി കൊടുക്കുമ്പോൾ ഒട്ടാണ്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കേക്ക് റെഡി ആയിട്ടുള്ള സ്റ്റേജാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂട് ഒന്ന് പോണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് തന്നെ ഇതൊന്ന് ആറണം. എന്നിട്ട് ഇപ്പം ഞാൻ ഏകദേശം ഒരു മൂന്ന് ഡ്രീം കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്കാണ് കേക്ക് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇത് നമുക്ക് മൂന്നായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾക്ക് ഒരു ഡ്രീം കേക്കാണ് വേണമെന്നുണ്ടെങ്കിൽ ഇത്ര തന്നെ ആവശ്യമില്ല, അതിൻ്റെ അളവുകളൊക്കെ കുറച്ച് ഉണ്ടാക്കിയാൽ മതി. അപ്പം നമ്മൾ മൂന്ന് ലെയറായി കട്ട് ചെയ്ത് വെച്ചു. അതിൽ ഒരു ലെയറിൽ നമുക്ക് ആദ്യം തന്നെ ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒരു കത്തി വെച്ചിട്ടോ ഒരു ഫോർക്ക് വെച്ചിട്ടോ ഒന്ന് കുത്തി കൊടുക്കണം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കേക്കൊക്കെ നന്നായിട്ട് തന്നെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് വരണം. കാരണം ഇനി നമ്മൾ ഇതിലേക്ക് ഐസിങ്ങിന്റെ പ്രോസസ്സൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഐസിങ് അല്ല, നമ്മുടെ ഡ്രീം കേക്കിന്റെ ലെയേഴ്സ് ഇടാൻ പോവുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര സിറപ്പ്, ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് ചൂടായ വെള്ളത്തിലേക്ക് നമുക്ക് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് അത് മെൽറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഷുഗർ സിറപ്പ് റെഡിയാവും. അത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടൊന്ന് ആറിയ ശേഷം മാത്രം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ കേക്കിന്റെ ആദ്യത്തെ ലെയർ നന്നായിട്ട് ആ ഷുഗർ സിറപ്പിൽ ഒന്ന് മെൽറ്റ് ആവണം. അപ്പം അതുകൊണ്ട് തന്നെ നല്ല നല്ലോണം അതൊന്ന് കുതിർക്കാൻ വെക്കണം. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീമാണ് ആവശ്യം. അപ്പം ഞാനിവിടെ ഫ്രഷ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഫ്രഷ് ക്രീം നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ്. അത് ഇതുപോലെ തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് ജസ്റ്റ് ഒന്ന് തിക്കാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം ആദ്യം ഒന്ന് നമുക്കൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് വരാം. ഇനി നിങ്ങൾക്ക് വിപ്പിംഗ് ക്രീമാണ് കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതാണെങ്കിലും മതി. പിന്നെ നമ്മുടെ ഫ്രഷ് ക്രീമിൽ മധുരം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര പൊടിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ബ്ലെൻഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാണ് സൗകര്യം, പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് തിക്കായി കിട്ടും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് എടുക്കുന്നേ ഉള്ളൂ, എന്നാലും അതൊന്ന് തിക്കായി വരും. അപ്പോൾ ഇത് കുറച്ചൊന്ന് തിക്കായി വരുന്നില്ല എന്നുണ്ടെങ്കിൽ താഴത്ത് കുറച്ച് ഐസ് വെള്ളമോ ഐസ് ക്യൂബോ എന്തെങ്കിലും ഇട്ടിട്ട് ഒരു പാത്രത്തിൽ വെച്ച് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി. അപ്പം ഞാൻ താഴത്തൊരു പാത്രത്തിൽ കുറച്ച് ഐസ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ നമ്മുടെ ഈ ഒരു ഫ്രഷ് ക്രീമിൻ്റെ ആ ഒരു ബൗൾ വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണും കൊക്കോ പൗഡറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഐസ് ക്യൂബ് താഴത്ത് വെച്ചത് കൊണ്ട് തന്നെ ആ തണുപ്പിൽ നിന്നിട്ട് ഇത് പെട്ടെന്ന് തന്നെ തിക്കായി വരും. നമുക്കിത് ബീറ്റ് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതുപോലെ കൊക്കോ പൗഡർ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ ആ ഒരു തിക്നെസ്സിൽ നിന്ന് ഇപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവും കുറച്ചുകൂടി തിക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു ലെവലിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ ഈ കേക്കിൻ്റെ ആ ഒരു നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു ഫ്രഷ് ക്രീമിൻ്റെ മിക്സും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടാമത്തെ ലെയറും കൂടി നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ക്രീം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനെടുത്തത് ഒരു ചെറിയൊരു പാത്രമായതുകൊണ്ട് അതിനനുസരിച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ആദ്യത്തെ ലെയർ കേക്ക് ഇട്ട് കൊടുത്തു. അതിൽ നല്ല ഒന്ന് ടൂത്ത് പിക്ക് വെച്ച് കുത്തി കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ ഈ ഒരു രണ്ടാമത്തെ ലെയറിലാണ് നമ്മൾ ഫ്രഷ് ക്രീമിൻ്റെ ഈ ഒരു ലെയർ ഇട്ട് കൊടുത്തത്. ഇനി നമുക്ക് മൂന്നാമതായിട്ട് കുറച്ച് നട്ട്സ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് നട്ട്സാണുള്ളത് അത് വെച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. ഞാനിവിടെ കുറച്ച് കാഷ്യൂ ഉണ്ടായിരുന്നുള്ളൂ, അത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സെക്കൻഡ് ലെയർ കുറച്ച് കൂടുതൽ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. തേർഡ് ലെയർ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതാണ്, അതും കൂടി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ മൂന്നെണ്ണമാണ് ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നത്. അതിനനുസരിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തെന്നേ ഉള്ളൂ. നമുക്ക് ഇത്ര തന്നെ ഇതിലേക്ക് ആവശ്യമില്ല. ആ ഒരു കാഷ്യൂ ഒക്കെ ഒന്ന് ചോക്ലേറ്റിൻ്റെ ആ ഒരു സിറപ്പിൽ ഒന്ന് ഡിപ്പായി കിടക്കണം. അപ്പം അത് വരെ മാത്രം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് എല്ലാ ഭാഗത്തും വരുന്ന പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ നാലാമത്തെ ലെയർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാനിത് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് തിക്കായി വരും. ഇനി ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് കൊക്കോ പൗഡറും കൂടി ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ അഞ്ചാമത്തെ ലെയറും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഡ്രീം കേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. പക്ഷേ നമ്മൾ കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് മാത്രമേ വിചാരിക്കുള്ളൂ. നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു കേക്ക് ഞങ്ങൾ ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കേക്കിൽ തന്നെ നമുക്ക് ആ ഒരു ലെവലിൽ ഉണ്ടാക്കുമ്പോൾ മൂന്ന് ഡ്രീം കേക്ക് വരെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഇടയ്ക്ക് കഴിക്കാനും അവർക്കൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ നമ്മുടെ അവസാനത്തെ ലെയറും സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അടച്ചു വെച്ചിട്ട് ഒന്നില്ലെങ്കിൽ ഓവർനൈറ്റോ അല്ലെങ്കിൽ രാവിലെ വെച്ച് രാത്രിയോ എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രീം കേക്ക് സെറ്റാവും. അപ്പം ഞാനിത് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാവുക എന്നുള്ളത് ഒന്ന് നോക്കി നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോണ രീതിക്കാണ് നമ്മുടെ ഡ്രീം കേക്ക് ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു.
അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.